റിപ്പബ്ലിക് ദിനം അടുത്തെത്തി കഴിഞ്ഞു.
Yes.
Yes,
അപ്പോൾ നമുക്ക് റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട വളരെ പ്രസക്തമായ എന്നാൽ ഏറ്റവും ബേസിക്കായ വളരെ കുറച്ച് കാര്യങ്ങളാണ് ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം നിഷാൻ പറ, ഭരണഘടന അംഗീകരിക്കപ്പെട്ട ദിനം?
Nineteen forty nine November twenty six.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ് അംഗീകരിക്കപ്പെട്ട ദിനം.
നവംബർ ഇരുപത്തി ആറ്.
ഓക്കെ, ഭരണഘടനയുടെ ആമുഖത്തിൽ ഒരൊറ്റ തീയതിയേ ഉള്ളൂ.
അതെ,
നമ്മൾ ഭരണഘടനയിൽ ഏതെങ്കിലും ഒരു തീയതി, അതേതാന്ന് പറയാമോ?
നേരത്തെ പറഞ്ഞ വർഷം
Nineteen forty nine November twenty six.
അതെന്താ?
അന്നാണല്ലോ ഭരണഘടന നിലവിൽ വരുന്നത്, അല്ല
അല്ല,
അല്ല,
അംഗീകരിക്കപ്പെടുന്നത്.
ആ മാറിപ്പോകരുത്.
അംഗീകരിക്കപ്പെടുന്നത്
ഭരണഘടന അംഗീകരിക്കപ്പെടുന്നതാണ്, നിലവിൽ വരുന്ന അന്നല്ല.
അല്ല.
അതെ അതെ, ആ
എഴുതി തയ്യാറാക്കി രണ്ട് വർഷവും എത്ര കൊല്ലം കൊണ്ടാ?
രണ്ട് വർഷം പതിനേഴ് പതിനൊന്ന് മാസം പതിനേഴ് ദിവസം
രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം.
പതിനേഴ് ദിവസം.
അപ്പൊ രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും കൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് എഴുതി തയ്യാറാക്കിയ ഭരണഘടന അതിൻ്റെ ഫൈനൽ സ്റ്റേജിലെത്തി അപ്രൂവൽ കൊടുത്ത ദിവസമാണ് നാൽപ്പത്തൊൻപത് നവംബർ ഇരുപത്തി ആറ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭരണഘടനയിൽ എഴുതിയത് ഇന്നേ ദിവസം അപ്രൂവ് ചെയ്യുന്നു, ആ ഡേറ്റ് തന്നെയാണ് വന്നത്.
ആ ആ
നിബി എന്നിടയ്ക്ക് കയറി പറയാണ് നിലവിൽ വന്ന അന്നാന്ന്. നിലവിൽ വന്ന അന്നല്ല, പിന്നെന്നാ
അല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. നിഷാൻ എടേ നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിന് എഴുതി അപ്രൂവൽ വാങ്ങി, എന്നാ പിന്നെ അന്ന് നിലവിൽ വന്നാ പോരെ?
അതായത്
അതായത്
ഇതന്നെ കാരണമുണ്ട്.
ആ
നയൻറ്റീൻ ട്വൻറ്റി നയനിലെ
അടുത്തതായി നമുക്ക് നിഷാന്റെ കഥാപ്രസംഗം കേൾക്കാം.
നയൻറ്റീൻ ട്വൻറ്റി നയനിലെ ലാഹോർ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞോട്ടെ, നയൻറ്റീൻ ട്വൻറ്റി നയനിലെ ലാഹോർ സമ്മേളനത്തിൽ വെച്ച്
പറഞ്ഞു. അയ്യോ, ഈ ലാഹോർ സമ്മേളനം എന്ന് പറയുമ്പോൾ എന്തിൻ്റെയാന്ന് പറയണം.
ആ
അമ്മാസ് അസോസിയേഷൻ്റെ ആണോ, ഫെഫ്കയുടെ ആണോ, എന്തിൻ്റെയാ?
കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ.
ബ്രില്യന്റ്.
സമ്മേളനത്തിൽ വെച്ച് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെല്ലാം കൂടെ,
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് I N സിയുടെ ലാഹോർ സമ്മേളനം. അന്ന് ജവഹർലാൽ നെഹ്റു ആണ് I N സിയുടെ അധ്യക്ഷൻ. നമ്മൾ തീരുമാനിക്കുന്നു തൊട്ടടുത്ത വർഷം ജനുവരി ഇരുപത്തി ആറിന് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായെന്ന് പ്രഖ്യാപിച്ച് ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുമെന്ന് തീരുമാനമെടുക്കുന്നു. അങ്ങനെ ആഘോഷിക്കുന്നു. ആ ഒരു സംഭവത്തിന്റെ ഓർമ്മയ്ക്കായാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്.
നിഷാൻ കാര്യം മനസ്സിലായല്ലോ?
മനസ്സിലായി, അതെനിക്കറിയാം.
അറിയായിരുന്നു. ഓക്കെ, ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ട് ഇന്ത്യ സ്വാതന്ത്ര്യദിനം ആചരിച്ചത്.
ആഘോഷിച്ചു ആചരിച്ചു.
അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നവംബർ ഇരുപത്തി ആറ് കഴിഞ്ഞിട്ട് ജനുവരി ഇരുപത്തി ആറ് വരെ വന്നത്. അങ്ങനെ അന്നാണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആയത്. നിബി, ഇന്ത്യ റിപ്പബ്ലിക് ആയെന്ന് പറഞ്ഞല്ലോ. റിപ്പബ്ലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താ?
റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ
ചിക്കടിക്ക് അറിയാമെങ്കിൽ പറയാം, നിഷാൻ അറിയാമെങ്കിൽ.
ആ, നിയമങ്ങളുള്ള രാജ്യമല്ലേ?
നിയമങ്ങളുള്ള രാജ്യമൊന്നുമല്ല, ഭരണഘടനാ നിയമങ്ങൾ അതല്ല പ്രധാനപ്പെട്ടത്. റിപ്പബ്ലിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രാഷ്ട്രത്തിലെ പ്രഥമ പൗരൻ, ഒന്നാമത്തെ ആൾ, അത് ഏതെങ്കിലും രീതിയിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നയാളാകണം. സൗദി അറേബ്യ ഒരു റിപ്പബ്ലിക്കാണോ?
അല്ല.
കാരണം ഹൈറാർക്കിയാണ്. അവിടെ രാജാവായിരിക്കും, അവിടെ ഇപ്പോൾ അയാളുടെ മകൻ അങ്ങനെയാകാം. Automatically it's not a republic.
Britain republic ആണോ?
ഏ ബ്രിട്ടൻ ഒരു റിപ്പബ്ലിക് അല്ല.
ബ്രിട്ടൻ
വൈ?
അവിടെ രാജാവ് ഒരു രാജ്ഞിയാണല്ലോ.
അവിടെ രാജ്ഞിയുണ്ട്. ബ്രിട്ടീഷ് രാജ്ഞിയാണ് രാജ്യത്തലവൻ എന്ന് പറയുന്നത്.
ഇപ്പൊ രാജാവല്ലേ?
അല്ല,
ഇപ്പൊ രാജാവ്, പ്രധാനമന്ത്രി ഉണ്ടെങ്കിലും അവിടെ പ്രസിഡന്റോ പ്രധാനമന്ത്രി ഏതെങ്കിലും പ്രധാനമന്ത്രി അല്ലേ,
ആ അതെ. ബട്ട് ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുന്നത്
തിരഞ്ഞെടുക്കപ്പെടുന്നയാളല്ല. ഇപ്പൊ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളാണെങ്കിൽ മാത്രമാണ് അതിന് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. ഇന്ത്യ റിപ്പബ്ലിക് എന്ന ആശയം കടം കൊണ്ടത് ഏത് രാജ്യത്തു നിന്നാണെന്നറിയോ?
യു എസ് എ അല്ലേ?
ഫ്രാൻസ്.
എനിക്കറിയായിരുന്നു.
ആ അല്ല, ഈ നിഷാനോട് പെട്ടെന്ന് പറയുന്നേ ഉള്ളൂ.
ഒരു പൊളിറ്റിക്സ് സ്റ്റുഡൻ്റായ എന്നെ അനിയൻ എന്ന രീതിയിൽ നീ ഒരു പരാജയം തന്നെ.
നിബി, ഇന്ത്യ റിപ്പബ്ലിക് എന്ന ആശയം കടം കൊണ്ടത്?
ആ ഫ്രാൻസ്.
ഓ ഭയങ്കര. നിഷാൻ, ഇന്ത്യ റിപ്പബ്ലിക് എന്ന ആശയം കടം കൊണ്ടത്?
യു എസ് എ, ചുമ്മാ ഫ്രാൻസ്.
ആ തെറ്റിക്കല്ലേ തെറ്റിക്കല്ലേ. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭ അപ്പോൾ തയ്യാറായിരിക്കുന്നു. അവരാണ് എഴുതി തയ്യാറാക്കിയത്. ലോകത്തെ ഏറ്റവും വലുപ്പമുള്ള ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. എഴുതി തയ്യാറാക്കിയതിൽ ഏറ്റവും വലിപ്പമുള്ളത്. സ്വാഭാവികം, ലോകത്ത് എവിടെയൊക്കെ ഉണ്ടോ അവിടെ നിന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത്. ആ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി കൂടിയപ്പോൾ അതിന് നിയമപരമായ കാര്യങ്ങളൊക്കെ ഉപദേശിക്കാൻ വേണ്ടി ഒരു ഉപദേഷ്ടാവുണ്ടായിരുന്നു.
യെസ്,
അവർക്കൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അഡ്വൈസർ.
ആ അയ്യോ, അതാരായിരുന്നു? ഞാൻ മറന്നു കേട്ടുന്നത്.
B N Rao.
ആറ് B N Rao.
ആ, B N Rao, B N Rao,
ആരാ? ഒന്ന് ഉറക്കെ പറഞ്ഞു, കേട്ടില്ല. B N Rao, B N Rao അങ്ങനെ പറയാം.
ആ B N Rao, B N Rao.
Right.
അതുപോലെ ഇന്ത്യക്ക് ഭരണഘടന വേണമെന്നൊരാശയം, അത് തയ്യാറാക്കാൻ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഒക്കെ വേണമെന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്.
ആ
അതാരാ?
നിഷാൻ പറയുന്നു
അപ്പൊ പറ,
M N Roy.
Yes, M N Roy.
M N Roy ആണ് ഭരണഘടന വേണമെന്നും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി വേണമെന്നൊക്കെയുള്ള ആശയം ആദ്യമായിട്ട് പറഞ്ഞത് M N Roy
പലപ്പോഴും പലർക്കും M N Roy.
ഇതാരായിരുന്നു?
ആണ്.
ഇത് ആ B N B N Rao,
B N Rao, M N Roy ഭരണഘടനാ അസംബ്ലി വേണമെന്ന്. ആ അങ്ങനെ വന്ന ഭരണഘടനാ അസംബ്ലിക്ക് അധ്യക്ഷനായത്
Sachidananda Sinha.
അസുര, അതല്ല ചോദിച്ചു ഉദ്ദേശിച്ചത്, അഡ്വൈസർ ആയതെന്നായിരുന്നു ഉദ്ദേശിച്ചത്. ആ അപ്പം അങ്ങനെ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു. അതിന്റെ ആദ്യത്തെ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടക്കുന്നു. സ്വാഭാവികമായിട്ട് ആദ്യത്തെ സമ്മേളനത്തിൽ ഉള്ളതിൽ പ്രായം കൂടിയ ആളെ പിടിച്ച് അധ്യക്ഷനാക്കണമല്ലോ.
Yes,
അങ്ങനെയാണ് ആദ്യത്തെ അധ്യക്ഷൻ അല്ലെങ്കിൽ താൽക്കാലിക അധ്യക്ഷൻ ഉണ്ടായത്. അദ്ദേഹത്തിന്റെ പേര്
Sachidananda Sinha,
Sachidananda Sinha.
doctor Sachidananda Sinha. ശരിയായ ഉത്തരവാണ്. അത് താൽക്കാലിക അധ്യക്ഷൻ. പക്ഷേ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ചോദിച്ചാൽ സ്ഥിരമായിട്ട് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് കരുത്തനായ ഒരു അധ്യക്ഷൻ ഉണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് തിരഞ്ഞെടുക്കപ്പെട്ട ആ വ്യക്തി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് കൂടിയായ ഡോക്ടർ
Rajendra Prasad.
Rajendra Prasad.
Rajendra Prasad. ഏതെങ്കിലും ചോദ്യം ചോദിച്ചു വരുമ്പോൾ നിഷാൻ ഉറക്കം വരും.
സിനിമ കാണുകയാണെങ്കിൽ പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെ ഇരിക്കും. ഒരു പുസ്തകം വായിക്കാൻ പറഞ്ഞാൽ എട്ട് മണിക്ക് ഉറങ്ങും.
മൂന്ന് മണി വരെ. ഓക്കെ, അടുത്ത ചോദ്യം.
അപ്പോൾ നിഷാനുള്ള അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അടുത്ത ചോദ്യത്തിലേക്ക്. ഓക്കെ, സ്ഥിരം അധ്യക്ഷന്റെ കാര്യം പറഞ്ഞു. ഡിസംബർ പതിനൊന്നിനായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസമല്ല, രണ്ടാം ദിവസം ഡിസംബർ പതിമൂന്നിനാന്ന് തോന്നുന്നു, ജവഹർലാൽ നെഹ്റു വരുന്നു, ഭരണഘടനാ നിർമ്മാണ സഭയെ അഭിസംബോധന ചെയ്യുന്നു.
അതെ,
ഒപ്പം അദ്ദേഹം ഒരു പ്രമേയം അവതരിപ്പിക്കുന്നു.
ഒരു കാര്യം അവതരിപ്പിക്കുന്നു,
എന്തായിരിക്കണം ഭരണഘടനയുടെ നമ്മുടെ ലക്ഷ്യങ്ങൾ, എന്തൊക്കെയായിരിക്കണം? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്നാണ് അതിൻ്റെ പേര്.
ലക്ഷ്യപ്രമേയം.
ലക്ഷ്യപ്രമേയം എന്തൊക്കെയാണ്, നമ്മൾ എങ്ങനെയൊക്കെയാണ്, എങ്ങനെയൊരു ഭരണഘടനയാണ് വേണ്ടതെന്നൊക്കെയുള്ള ക്ലിയർ കട്ടായിട്ടുള്ള കുറേ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നു. അതിനെ നമ്മൾ ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് വിളിക്കുന്നു. നിഷാൻ, അത് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ എന്തോ ആയി മാറി.
Article
Day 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 day
Option A, option A ഇന്ത്യയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലികാവകാശങ്ങൾ.
ഓപ്ഷൻസ് ഇന്ത്യയുടെ fundamental duties.
ഓപ്ഷൻ ബി ഇന്ത്യയുടെ fundamental duties. Option C ആമുഖം. Option D directive principles of state policy.
Option C ആമു
ആമുഖം. അങ്ങനെ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നുള്ള വിശേഷണം കിട്ടിയത്
ജവഹർലാൽ Nehru.
Jawaharlal Nehru.
Jawaharlal നെഹ്റുവിന്. ഓക്കെ, അതൊക്കെ പോട്ടെ. ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന് പറഞ്ഞത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചതൊക്കെ എം എൻ റോയ് എന്ന് പറഞ്ഞു. എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കപ്പെടാൻ കാരണമായത്, കളിയാക്കുള്ളൂ നിങ്ങൾ, എന്ത് വേണം ഇത് കട്ട് ചെയ്ത് ആ ഇത് പെട്ടെന്ന് സ്പീഡി സ്പീഡി.
വേഗം തീർത്തിട്ട് പോകാൻ ഉദ്ദേശിച്ചത്.
ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാൻ കാരണമായ ഒരു ഒരു ബ്രിട്ടീഷ് സമിതി ഉണ്ടായിരുന്നു.
അയ്യോ,
ചോയ്സ് തരാം. Cripps Mission, Simon Commission, Cabinet Mission, Wavell Plan. Nishan ഏതാ കറക്റ്റ്?
പറഞ്ഞ Simon കമ്മീഷൻ.
ഏ
Simon commission.
Cabinet mission.
Cabinet mission.
അയ്യോ മാറിപ്പോയി. നിയമം ഉണ്ടാക്കാനാണ് സൈമൺ മിഷൻ.
എടേ, സൈമൺ കമ്മീഷൻ അതിനൊന്നും അല്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെങ്ങാണ്ടുള്ള മിന്റോ മോർലിയോ മൊണ്ടേഗു ചെംസ്ഫോർഡിന്റെ പരിപാടികൾ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കാൻ വന്ന കമ്മീഷനാ സൈമൺ ഗോബാക്കൊക്കെ.
അല്ല,
ആ ആണ്, അല്ല അതാണ്.
അതൊക്കെ ഇവിടെ ഇപ്പൊ പ്രസക്തമല്ല.
ഇനി നീ അല്ലാന്ന് ചുമ്മാ ബഹളം വെച്ചിട്ട് കാര്യമില്ല, ഒറിജിനൽ കാര്യത്തിനിടയ്ക്ക്. ഇത് ക്യാബിനറ്റ് മിഷൻ. ഇതോ cabinet mission, cabinet മിഷനാണ് കേട്ടോ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിക്കാൻ
Cabinet mission
ഇപ്പൊ നിഷാൻ ശരിയാക്കുന്നൊരു ചോദ്യം ചോദിക്കുന്ന, ഭരണഘടനയുടെ പിതാവ്, ശില്പി എന്നറിയപ്പെടുന്ന ആരാ?
കാരണം. അവസാന നിഷാൻ
doctor B R Ambedkar.
ഓ, ശരിയാക്കി.
ഭാഗ്യം. നിഷാൻ നിഷ്
ഞാൻ ഇല്ല, ഞാൻ പോവാ.
അടുത്ത ചോദ്യം.
നിഷാൻ പിണങ്ങി കഴിഞ്ഞിരിക്കുകയാണ്.
എങ്കിൽ നിഷാൻ ഗസ് ചെയ്ത് ഉത്തരം പറയാൻ.
എന്നാ നിഷാനോട് ചോദ്യം, ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളുണ്ട്. ചിക്കടി, എത്ര മൗലിക അവകാശങ്ങൾ?
ഒന്നിനും പത്തിനും ഇടയ്ക്കുക.
ഒന്നിനും പത്തിനും ഇടയ്ക്കാണ്. ഏഴിൽ താഴെയാണ്, അഞ്ചിൽ കൂടുതലാണ്.
ഏഴിൽ താഴെയാണ്
അഞ്ചിൽ കൂടുതൽ.
ആറ്.
യെസ്, ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾ
ആറ്.
ആറെണ്ണം.
ആറ്. എടാ, ഇവൻ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
അറിയില്ലപ്പ.
ശരിക്കും അറിയത്തില്ലായിരുന്നു. മൗലി ആ നീ നിങ്ങൾക്കിതൊന്നും പഠിക്കണ്ടേ യു പി ക്ലാസ് അഞ്ചാം ക്ലാസ്സുകാർക്ക്? മൗലികാവകാശങ്ങൾ ആറ്, ഇതൊക്കെ നിർബന്ധം കേട്ടോ.
ഞങ്ങൾ ചെറിയ കൊച്ചുങ്ങൾ.
ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണത്.
യെസ്.
ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുണ്ട്.
ആ,
അദ്ദേഹമാണ് ഈ ഏതൊക്കെയാണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് വേണമെന്നുള്ള ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചെറിയ സമിതിയുടെ അധ്യക്ഷൻ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ഒരു കമ്മിറ്റി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലോ ഭരണഘടനാ നിർമ്മാണ സഭ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്.
അല്ല, ഒരു കമ്മിറ്റി വരും.
ആ
ആ കമ്മിറ്റിയാണ്.
Simon
നിർദ്ദേശങ്ങൾ വെക്കുന്നത് ഇരുപത്തെട്ടിലോ?
ആ, അല്ലേ, ഇരുപത്തെട്ടാണെന്ന് തോന്നുന്നു.
ഇരുപത്തിയെട്ടിലെയോ? ഇരുപത്തെട്ടിൽ ബർദോളി സത്യാഗ്രഹം.
പപ്പ പറഞ്ഞ ആ കമ്മിറ്റി എന്ന് പറഞ്ഞേ.
അല്ല, കമ്മിറ്റിയല്ല ഞാൻ പറഞ്ഞത്, ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേൽ. ആരാ?
ഓ സോറി, ഇത് വേറെ.
നീ മറ്റേ സ്വരൺ സിംഗ് കമ്മിറ്റിയാണോ?
അല്ലല്ല, മോത്തിലാൽ നെഹ്റു കമ്മിറ്റി.
പിന്നെ അത് നെഹ്റു റിപ്പോർട്ട്, അത്
ആ,
അത് നെഹ്റു
മുപ്പ
നെഹ്റു.
റിപ്പോർട്ട്.
അത് വേറെ, അത് മുപ്പതിലെങ്ങാണ്ടല്ലേ?
ആ,
ആ, ഇത് കൺഫ്യൂഷൻ ആക്കണ്ട.
ഇല്ല ഞാൻ
സർദാർ വല്ലഭായ് പട്ടേലാണ് ഭരണഘടന ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന് പ്രത്യേക ശില്പിയൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ റഷ്യയുടെ ആ റഷ്യയുടെ ഭരണഘടനയിൽ നിന്നാണ് നമ്മളത് കടം കൊണ്ടിരിക്കുന്നത്.
ഇല്ല, കടം കൊണ്ടിരിക്കുന്ന
U S S R.
Okay, നമ്മുടെ രാജ്യം ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പം, രാജ്യം ഒരു ക്ഷേമരാഷ്ട്രമായിരിക്കണം എന്നൊക്കെ നമ്മുടെ ഗാ മഹാത്മാഗാന്ധിക്കൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഗാന്ധിയുടെ നിർദ്ദേശങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങളൊക്കെ കടന്നു വരുന്നത് ഭരണഘടനയുടെ ഏത് ഭാഗത്താന്ന് പറയാം? അത് നിയമം മൂലം നടപ്പാക്കിയേ പറ്റുമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ.
ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്
ഓക്കെ, ഭരണഘടനയുടെ ആശയങ്ങൾ കടം കൊണ്ടതിൻ്റെ കാര്യമൊക്കെ പലതും പറഞ്ഞു. ഒന്ന് രണ്ട് കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ഭരണഘടനയിൽ ഈ നിർദ്ദേശക തത്വങ്ങൾ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ എന്ന ആശയം കടം കൊണ്ടത് എവിടെന്നാ?
Irish constitution
Irish.
അയർലൻഡിന്റെ ഭരണഘടനയിൽ നിന്നാണ്. ശരിയാണ്. നിഷാൻ, അടിയന്തരാവസ്ഥ, അടിയന്തരാവസ്ഥ എന്ന ആശയം എവിടുന്നാ?
Germany. ജർമ്മനി.
കറക്റ്റാണ്. ഇന്ത്യയിൽ എത്ര തരം അടിയന്തരാവസ്ഥകൾ ഉണ്ടെന്നറിയോ?
രണ്ടല്ലേ?
അല്ല, മൂന്ന്.
രണ്ട് പ്ലസ് ഒന്ന് മൂന്ന്. അതാ ഞാൻ പറയാൻ വന്നത്.
ഓക്കെ, മൂന്ന് അടിയന്തരാവസ്ഥയുണ്ട്. അതിന്റെ ആർട്ടിക്കിളുകൾ ഓർത്തിരിക്കാൻ എളുപ്പമാണ്.
ആ മുന്നൂറ്റി അൻപത്തി രണ്ട്,
ത്രീ ഫൈവ് ടു, ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട്. അടുത്തത്
മുന്നൂറ്റി അൻപത്തി നാല്,
പോടാ, നാല് വീതം കൂട്ടി കൂട്ടി വാ.
ഏ മുന്നൂറ്റി അൻപത്തി ആറ്
ആ, എന്നാ അങ്ങനെ പറഞ്ഞു, മുന്നൂറ്റി അമ്പത്തിനാലെന്നാ പറഞ്ഞേ.
ആണോ?
ആണ്.
സോറി, മുന്നൂറ്റി അൻപത്തി ആറ്.
ആ യെസ് നിഷാൻ, മുന്നൂറ്റി അമ്പത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തി ആറ്, മുന്നൂറ്റി അറുപത്.
അത് കഴിഞ്ഞ് മുന്നൂറ്റി അറുപത്, നാല് കൂടി കൂടി വരുന്നത്.
ഇതിൽ മുന്നൂറ്റി അമ്പത്തിരണ്ട് എന്ന് പറയുന്നത്
ആഭ്യന്തര അടിയന്തരാവസ്ഥ.
ആ യുദ്ധമോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ എന്തെങ്കിലുമൊക്കെ വലിയ ആഭ്യന്തര കലാപങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അന്നേരം പ്രഖ്യാപിക്കുന്ന അടിയന്തരാവസ്ഥയാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട്.
ആ, മുന്നൂറ്റി അൻപത്തി രണ്ട്.
പല പ്രാവശ്യം ഇന്ത്യയിൽ പല യുദ്ധങ്ങളുടെ സമയത്തും അത് പ്രഖ്യാപിക്കാറുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് പറയുന്നത്, ഈ ചെറുക്കൻ കോട്ടുമായിട്ട് നമ്മളെ തകർക്കും.
പ്രസിഡന്റ് ഭരണം. സംസ്ഥാനങ്ങളിൽ പ്രസിഡന്റ് ഭരണം നടപ്പാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന അടിയന്തരാവസ്ഥ.
യെസ്, മണിപ്പൂരിൽ, പഞ്ചാബിൽ, എന്തിന് നമ്മുടെ കേരളത്തിൽ അല്ലേ?
കേരളത്തിൽ പോലും.
കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഗവൺമെന്റ് ഇ എം എസ് മന്ത്രിസഭയെ വിമോചന സമരത്തിന് ശേഷം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത്, അതേല്ലോ ശരിയാ, ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത്, യെസ്, നെഹ്റുവിൻ്റെ കാലത്ത് പുറത്താക്കി. അത് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ് ഉപയോഗിച്ചിട്ടാണ്. പിൻ അത് ഫിനാൻഷ്യൽ അടിയന്തരാവസ്ഥയാണ്.
ഇനി മുന്നൂറ്റി അറുപത്.
അതിൻ്റെ പ്രത്യേകത ഇതുവരെ ഇന്ത്യ പ്രയോഗിച്ചിട്ടില്ല.
ഇല്ലില്ല.
നമ്മുടെ രാജ്യം അതിഭീകരമായ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്കൊക്കെ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാ കാര്യങ്ങൾക്കും സാമ്പത്തിക നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധ്യതയുള്ളതാണ് അത്.
ആ തുമ്മൽ കോട്ടുവ. അപ്പോൾ നമുക്ക് നമുക്ക് കുറച്ച് ഷോർട്സ് ഇടാം ഇങ്ങനെയാണെങ്കിൽ കേട്ടോ.
ഇവനാണല്ലോ അലമ്പ്. അതെ.
ഏ നിങ്ങളെല്ലാം തുരുതുര തുമ്മലും ചു- കോട്ടുവായൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭരണഘടനാ സോറി റിപ്പബ്ലിക് ദിന ക്വിസിന് രണ്ട് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്നതുകൊണ്ട് നമുക്ക് തൽക്കാലം ബാക്കി വിശേഷങ്ങൾ ഷോർട്സ് ആയിടാം. എൻ്റെ ചോദ്യങ്ങളെല്ലാം അവശേഷിക്കുന്നു.
ഓ, ബൈ.
ഓക്കെ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനാണ്.
കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം.
ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി. റിപ്പബ്ലിക് ദിനം വരുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഷോർട്സുകൾ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇത് ഇഷ്- ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക. അതുപോലെ ഹൈപ്പ് ചെയ്യാനുള്ള ഒരു അവസരവും ഇപ്പോൾ ഉള്ളതുകൊണ്ട് പരമാവധി ഹൈപ്പും ചെയ്യുക. അപ്പോൾ ഇനി പറഞ്ഞു, സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും കോട്ടുവ ഇടുന്ന നിഷാനോടൊപ്പം.
കോട്ടയത്ത് നിന്ന് തുമ്മുന്ന നിബിനൊപ്പം നിഷാൻ.